എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ്, ഞാനൊരു തേർഡ് പാർട്ടി എന്ന് ഉപേക്ഷിക്കും, കുറച്ച് ദിവസമായി ആ റീഡിങ് ഇട്ടിട്ട്. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് വന്നു, ആ 6 മാസത്തിനുള്ളിൽ തേർഡ് പാർട്ടി പോകുമെന്നാണ് കണ്ടത് നമ്മൾ. അപ്പോൾ ഒരാൾ വന്നിട്ട് 6 മാസത്തിന് മുമ്പ് തേർഡ് പാർട്ടി പോകാനായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിച്ചു. അങ്ങനെ ഒരു റീഡിങ് ഇടാൻ പറഞ്ഞു എന്നോട്. ആ റീഡിംഗ് ആണ് ഞാൻ ഇടാൻ പോകുന്നത്. പക്ഷെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആണെങ്കിൽ നമ്മളുടെ ഒരു റീഡിങ്ങിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് അടുത്ത റീഡിംഗ് വരും. കാരണം നിങ്ങളുടെ എനർജി ആണല്ലോ, ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ കഴിഞ്ഞ റീഡിങ്ങുമായിട്ട് ഈ റീഡിംഗ് എത്രത്തോളം റെസൊണേറ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല, ആർക്കൊക്കെ റെസൊണേറ്റ് ചെയ്യുന്ന അറിയില്ല. എന്തായാലും സജഷൻ വന്നതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഈ തേർഡ് പാർട്ടിയെ എത്രയും പെട്ടെന്ന് മാറ്റാനായിട്ട് നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കുന്നത് ഇന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, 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 ഓം നമ ശിവായ, ഓം നമ ശിവായ. ഒരു കർമ്മഫലത്തിന്റെ കാര്യം ഇവിടെ കാണിച്ചു, പക്ഷെ ആ കാർഡ് വന്നില്ല. കുറേ കാർഡുകളാണ് വന്നത്, അതെല്ലാം കൂടെ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഭഗവാനെ, ഓക്കെ, ഒരു കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ. നമുക്കിനി അടുത്ത കാർഡ് ഏതാണ് വരുന്നതെന്ന് നോക്കാം. ഇനി വരുമോന്ന് നോക്കാം. എല്ലാം ദൈവത്തിന് ഇഷ്ടമാണ്. നമ്മൾ അറിയേണ്ടതും നമ്മൾ അറിയണ്ടെന്ന് ദൈവം വിചാരിക്കുന്നതും. അപ്പൊ അത്രയുള്ള കാര്യങ്ങളെ നമുക്ക് പറഞ്ഞു തരുള്ളൂ. ഭഗവാനെ, ഒരു കാർഡേ വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ കുറച്ച് കാർഡും കൂടെ തന്നു, thank you. അപ്പോ ഇവിടെ 1 2 3 കാർഡുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത്, വളരെയധികം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പൊ ഈ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചേ തീരുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ശക്തി ആർജിക്കണം, എല്ലാ പ്രശ്നങ്ങളെയും പ്രതിരോധിക്കാനുള്ള, അല്ലെങ്കിൽ അത് അനുഭവിക്കാൻ എന്ന് വെച്ചാൽ അതിൽ കൂടെ പോകണം, നിങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ആ എക്സ്പീരിയൻസ് മുഴുവൻ അതിൽ കൂടെ നിങ്ങൾ കടന്നു പോകണം. അപ്പൊ നിങ്ങൾ വളരെ ദുർബലമായ മനസ്സോട് കൂടി അല്ലെങ്കിൽ ദുർബലമായ ഒരു എനർജിയോട് കൂടെ അതിലൂടെ പോയാൽ നിങ്ങൾ തകർന്നു പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശക്തി ആർജിക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളാണിത് ഈ പ്രശ്നം നിങ്ങളുടെ തലയിലെടുത്ത് വെച്ചതെന്നാണ് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇതിലേക്ക് ചെന്ന് കയറിയതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൂടിയിട്ടാണ് നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലമാണിത്. അപ്പൊ നിങ്ങൾ അനുഭവിക്കണം, അത് അനുഭവിക്കാൻ ശക്തി ആർജിക്കുക എന്ന് ദൈവം പറയുന്നത്. വിഷമാണ്, നിങ്ങളെ പതുക്കെ പതുക്കെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാർഡ് പറയുന്നത്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പ്രശ്നത്തിൽ കിടന്നു മീൻസ് ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനുഭവിക്കണം. അത് നമ്മൾ നെഗറ്റീവായ മനസ്സോടും അനുമാനിക്കാം. ഓ ഇത് കുഴപ്പമില്ല, ഇത് ഇത്രയും ആയില്ലേ, ഇനി കുറച്ച് നാളും കൂടെ മതി, ഇത് മാറിക്കോളും എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തെ കൂടെയും അനുഭവിക്കാം. നിങ്ങൾക്ക് നെഗറ്റീവോട് കൂടെ അഭിനയിച്ചോ അനുഭവിച്ചാലോ ഇത് എൻ്റെ ജീവിതത്തിൽ എന്നെ കൊണ്ടേ പോവുള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ പിന്നെ നിങ്ങൾ വളരെ നിരാശയായി മുമ്പോട്ടുള്ള ജീവിതം വളരെ പ്രശ്നമാവും. അതേസമയം ഈ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എന്നാലും ഇന്നോ നാളെയോ ഇത് മാറും എന്നൊരു ശുഭാപ്തി വിശ്വാസം വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു പോസിറ്റീവ് എനർജി വരും. അതോടുകൂടി നിങ്ങൾക്ക് പിന്നെയും ഇതിനെ അതിജീവിക്കാനുള്ള കുറെ കൂടെ ശക്തി കിട്ടും. മനസ്സിലായോ? അതാണ് പറയുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ട് കാണണം, പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്തണം. നിങ്ങളായിട്ട് വരുത്തി വെച്ചത് കൊണ്ട് നിങ്ങളിത് അനുഭവിച്ചേ തീരൂ എന്നാണ് പറയുന്നത്. ഓക്കെ, ഫൈൻ. അങ്ങനെ ഒരു കാര്യം. ഇനി അപ്പോ ഈ പേഴ്സന്റെ ജീവിതത്തിലുള്ള തേർഡ് പാർട്ടിയോടുള്ള ഇപ്പൊ വ്യക്തി, നിങ്ങളുടെ വ്യക്തിയുടെ പേഴ്സൺ, വ്യക്തിയുടെ ഫീലിങ്സ് എന്താണെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് ഇപ്പോഴുള്ള ഫീലിങ്സ് എന്താണ്? ഭഗവാനെ, രണ്ട് കാർഡുകളാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഒന്ന് വളരെ പ്ലാനിങ്ങോട് കൂടി ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പ്ലാൻ ചെയ്യുന്നത്. മനസ്സിലായോ? ഈ സിറ്റുവേഷൻ ഇപ്പൊ നല്ല സിറ്റുവേഷൻ അല്ല, ഇതിൽ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോകാം, ഇവിടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ല, ഇവിടെ ഇമോഷണലി നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയോട് അറ്റാച്ച്ഡ് അല്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഈ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞ eight of cups, sorry, eight of cups upright എന്ന് പറഞ്ഞാൽ വളരെ ഡിസപ്പോയിന്റഡ് ആണ് ഈ ബന്ധത്തിൽ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി വളരെ നിരാശനാണ്, നിരാശയാണ്, ഈ ബന്ധം ശരിയാവില്ല, വളരെയധികം പ്രത്യാശയോട് കൂടിയായിരിക്കും ചെന്ന് കയറിയത്, പക്ഷെ പ്രതീക്ഷിച്ചതിലും വളരെ മോശമാണ് ഈ ബന്ധം എന്ന് പറഞ്ഞപ്പോ എന്തെങ്കിലും ഇതിനകത്ത് വലിയ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നല്ല ഫ്യൂച്ചർ ഉണ്ടാവും ഞങ്ങൾ തമ്മിൽ, കാരണം ഏകദേശം ഒരേ സ്വഭാവമാണ്, പെട്ടെന്ന് മനസ്സിലാവും. തേർഡ് പാർട്ടി ആണെങ്കിൽ വളരെയധികം ചിരിച്ച് കാണിക്കുന്ന തേർഡ് പാർട്ടി, എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടാത്ത, എല്ലാവരോടും എല്ലാത്തിനോടും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണിത്. അപ്പൊ ഈ വളരെ നല്ല സൗഭാഗ്യകരമായ സന്തോഷകരമായ ജീവിതമായിരിക്കും എന്നാണ് നിങ്ങളുടെ വ്യക്തി പ്രതീക്ഷിച്ചത്. പക്ഷേ അടുത്ത് കഴിഞ്ഞ് കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് ഈ പുറത്ത് ചിരിച്ച് കാണിക്കുന്ന, ഒന്നില്ലെങ്കിൽ അവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല ഈ വ്യക്തി പറയുന്ന, അല്ലെങ്കിൽ ഇവരെ അത് ബാധിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിയുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ മാത്രം പ്രശ്നങ്ങളാണ്, അത് എന്നോട് പറയണ്ട, എനിക്കതിന് സമയമില്ല എന്നൊരു എനർജിയാണ് തേർഡ് പാർട്ടി. അപ്പൊ വളരെയധികം ഡിസപ്പോയിന്റഡ് ആണ്, നിരാശനാണ്, നിരാശയാണ് നിങ്ങളുടെ വ്യക്തി. തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് അതാണ്. അപ്പോ ഈ തേർഡ് പാർട്ടിയോട് എന്തുദ്ദേശം വെച്ചിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഒരു ബന്ധത്തിന് പോയത്? എന്തായിരുന്നു ഉദ്ദേശം? ഒരു തേർഡ് പാർട്ടിയെ കുറിച്ച് ഒരു അറിവുമില്ല, തേർഡ് പാർട്ടി എന്താണ്. അപ്പോ ഇവിടെ ഒരു രസം എന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാവരുടെയും നമ്മളുടെ ഉള്ളിൽ ദൈവമുണ്ടെന്നാണ് പറയുന്നത്, മനസ്സിലായോ? അപ്പോ നമ്മളെ നേർവഴിക്ക് നയിക്കാനും നമ്മൾക്ക് പ്രശ്നം ആപത്ത് വരുമ്പോ അതിൽ നിന്ന് നമ്മളെ മാറ്റിക്കൊണ്ടുവരാനും ഉള്ളിലിരുന്ന് ഓരോ നമ്മൾക്ക് ഓരോ ഡയറക്ഷൻ തരും, മനസ്സിലായോ? അപ്പൊ നമുക്ക് അതിനാണ് ഇന്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇത് ഒരാളെ പരിചയപ്പെടുമ്പോൾ ഇയാൾ നമുക്ക് പണി തരാൻ ചാൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു സാധനം ഞാൻ മേടിക്കാൻ പോകുമ്പോ തന്നെ എൻ്റെ ഉള്ളിലിരുന്ന് ഇത് മേടിച്ചാൽ പണിയാവും, ഇത് ഡിഫക്ട്സ് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കും, മനസ്സിലായോ? അപ്പൊ നമ്മൾ വേണ്ടാന്ന് വെക്കുക. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ അതിനെ, കാരണം നമുക്കൊരു ഒബ്സെഷൻ അങ്ങോട്ട് വരികയാണ്. ഒരാളെ കാണുമ്പോൾ മിക്കവർക്കും സൗന്ദര്യമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന ഒരു സാധനങ്ങൾ എനിക്ക് സ്വന്തമാക്കണം എന്നൊരു ചിന്തയിലാണ് മിക്ക റിലേഷൻഷിപ്പ് പോണത്. ആത്മാർത്ഥമായിട്ട് സ്നേഹവും കൊടുക്കൽ വാങ്ങി, എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമാണ്, ജീവിതകാലം മുഴുവൻ അയാൾ വേണം, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന ഒരു ചിന്ത, അത് സ്നേഹം. പക്ഷെ അങ്ങനെ ഒരു ചിന്തയില്ലാതെ ഇതിൽ നിന്ന് മാക്സിമം എനിക്ക് കിട്ടണം, എനിക്ക് സ്വന്തമാക്കണം, ഇതിനെ എനിക്ക് ഷോക്കേസിൽ പ്രദർശിപ്പിക്കണം, മനസ്സിലായോ? ഇത് പരിചയപ്പെടുത്തണം, എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഗേൾ ഫ്രണ്ടാണ്, എൻ്റെ ബോയ് ഫ്രണ്ടാണ്, നോക്കുക. അപ്പൊ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ അന്തം വിട്ട് ഇയാളെ നോക്കും, എന്തൊരു സൗന്ദര്യമോ. അപ്പൊ എല്ലാ ആണുങ്ങളും പെണ്ണിനെ ഇങ്ങനെ നോക്കും, എന്തൊരു സൗന്ദര്യമോ, ഇവന്റെ സ്വന്തമാണോ അത് ഇവളുടെ സ്വന്തമാണോ ഓ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ. അപ്പൊ അതിനകത്ത് അത് കഴിഞ്ഞിട്ട് എന്താണ് ഒന്നും അറിയില്ല. അങ്ങനെ ഒരു തേർഡ് പാർട്ടി കണക്ഷനാണ് ഇവിടെ വന്നത്. തേർഡ് പാർട്ടി എല്ലാവർക്കും വേണം, എന്നാൽ എനിക്കും വേണം എന്ന ഒരു ചിന്ത. ഓഫീസിൽ എല്ലാവർക്കും ഒരു പെങ്കൊച്ചിനോട്, പുതിയതായിട്ട് വന്ന സ്റ്റാഫിനോട് ഭയങ്കര ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ പുതിയതായിട്ട് വന്ന പുരുഷനോട് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോ നമ്മൾ വലിയ ഗമയിൽ നമ്മൾ നമ്മളുടെ ഇത് കാണിക്കാൻ വേണ്ടി, പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ കയറി സംസാരിക്കുന്നു, ഹെഡ് ചെയ്ത് സംസാരിക്കുന്നു. അവസാനം ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകും, ചിലപ്പോൾ റിലേഷൻഷിപ്പിലേക്ക് പോവില്ല. എന്നാലും പുറമേ ആൾക്കാരോട് പറയുന്നത് ഞങ്ങൾ തമ്മിൽ ഭയങ്കര കണക്ഷനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഒരു വില കീപ്പ് ചെയ്യാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ഇത് ഒന്നും അറിയാതെ എന്തൊക്കെയോ ഭ്രമം തോന്നിയിട്ട് വന്ന് ചെന്ന് കയറിയ സിറ്റുവേഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കണ്ടപ്പോ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടാണ്, ഇവരെ കുറിച്ച് ഒന്നും അറിയില്ല. ഇവര് വളരെ, അപ്പൊ ഇവര് ആ സ്ത്രീ ആയാലും പുരുഷനായാലും അവരുടെ കാര്യങ്ങൾ, അവരെവിടത്തുകാരിയാണ് എവിടത്തുകാരനാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇപ്പൊ എന്താണ്, ഇതൊന്നും ആർക്കും ആരോടും പറയുന്നില്ല. ഇവര് ഭയങ്കര സീക്രട്ടീവ് ആണ്. അപ്പൊ ഇവരുടെ ഉള്ളിലെ സീക്രട്ട് അറിയണമെന്ന് വെച്ച് ബന്ധം തുടങ്ങുന്നവരും അതൊരു ക്രെഡിറ്റ് ആയിട്ട് വരുന്നവരും, അതല്ലെങ്കിൽ ഇവരൊരു ചാലഞ്ചായി എടുത്ത് അതിലേക്കൊരു ബന്ധം ആയിട്ട് ചെന്ന് കയറിയതും അങ്ങനെ പല ആളുകൾ, അതിലൊരാളാണ് നിങ്ങളുടെ വ്യക്തി. അപ്പോ പെട്ടെന്ന് തന്നെ ഇവരുടെ ഗുഡ് ബുക്സിൽ കയറണം. എന്നിട്ട് ഇവരെ എന്താ പറയാ, അപ്പൊ ഇവര് ചിലപ്പോ വന്നു പോകുന്ന ആളായിരിക്കും, പെട്ടെന്ന് ട്രാൻസ്ഫർ ആയി പോകുന്ന ആളായിരിക്കും, ചിലപ്പോ ഡെപ്യൂട്ടേഷനിൽ വന്നത് ഓഫീസിലേക്ക് വന്നതായിരിക്കാം. അപ്പൊ അങ്ങനെയല്ല, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ബന്ധുവിന്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയോ പുരുഷനോ ആയിരിക്കാം. അവർ സ്ഥിരമായിട്ട് അവിടെ ഇല്ല, വന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സൗന്ദര്യം തോന്നിയിട്ട് പെട്ടെന്ന് നമുക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റോ ലസ്റ്റ് അറ്റ് ഫസ്റ്റ് സൈറ്റാണ് യൂഷ്വലി വരാറ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ചെന്ന് കയറിയിട്ട് ഒന്നും അറിയാതെ ചെന്ന് കയറി പെട്ടെന്നൊരു റിലേഷൻഷിപ്പ് സ്ഥാപിച്ച് അത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് നിങ്ങളുടെ വ്യക്തിയെ ആഗ്രഹിച്ചുള്ളൂ. എന്ന് വെച്ചാൽ സ്നേഹബന്ധമൊന്നുമല്ല ഇത്, പെട്ടെന്ന് കാര്യം, കാരണം ഇവര് വന്ന് പോയി, മനസ്സിലായി? ഇതൊരു ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പ് അല്ല. ഈ തേർഡ് പാർട്ടി വന്നു, ബന്ധം സ്ഥാപിച്ചു, അവരവരുടെ കാര്യം നോക്കി പോയി, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പൊ വളരെ ഷോർട്ട് ടേം പീരീഡിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഒന്നും ആലോചിക്കാനോ ഒന്നും സംസാരിക്കാനോ ഒന്നും പോയില്ല. ചിലപ്പോൾ ഒരു വൺ നൈറ്റ് സ്റ്റാൻഡ് ആയിരിക്കാം ഈ തേർഡ് പാർട്ടി എന്ന് വെച്ചാൽ യാത്ര പോയപ്പോ ഫ്ലൈറ്റിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരേ സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന ഒരു ആണും പെണ്ണും ആവാം, ട്രെയിനിൽ യാത്രയിൽ പരിചയപ്പെട്ടതാവാം, ബസ് യാത്രയിൽ പരിചയപ്പെട്ട, തീർത്ഥാടനത്തിനൊക്കെ പോയപ്പോൾ പരിചയപ്പെട്ട, എങ്ങനെയോ പരിചയപ്പെട്ടിട്ട് അതൊരു ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പിൽ പോകണമെന്ന് ആഗ്രഹിക്കാതെ ഇരുന്ന്, പക്ഷെ അത് പിന്നീട് ചിലപ്പോൾ ഫോൺ പണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അവരെ ലെറ്റർ എഴുതണം, അഡ്രസ്സ് കിട്ടിയാൽ മാത്രമേ ലെറ്റർ എഴുതാൻ പറ്റുള്ളൂ, മനസ്സിലായോ? ഇപ്പൊ അങ്ങനെയല്ല, മൊബൈൽ നമ്പർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ആളെ നേരിട്ട് കണ്ട് സംസാരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല, അത് അപ്പോഴത്തെ ആ ഒരു ഭ്രമം അത്രേ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ സിറ്റുവേഷൻ അങ്ങനെ ഉദ്ദേശത്തിലാണ് കയറിയത്. കണ്ടു, ഇഷ്ടപ്പെട്ടു, കുറച്ച് നാള് എൻജോയ് ചെയ്തു, അത് കഴിഞ്ഞ് ടാറ്റ ബൈ ബൈ ആണ് വിചാരിച്ചത്. പക്ഷെ ഇത് ഒരു റിലേഷൻഷിപ്പിലേക്ക് ഡെവലപ്പ് ചെയ്തു. കാരണം ഇപ്പൊ മൊബൈലൊക്കെ ഉള്ളത് കൊണ്ടാണ് ലോകത്തിന്റെ ഏത് കോണിലുള്ള ആളെയും നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഈ ബന്ധം വളർന്നത്. അല്ലെങ്കിൽ എപ്പോഴേ പോകേണ്ട ബന്ധമാണെന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഇവിടെ വെർഗോ പൈസസ് സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. റിവേഴ്സ് ആണ്. ഒന്നും അറിയില്ല തേർഡ് പാർട്ടിയെ കുറിച്ച്, ഇപ്പോഴും അറിയില്ല, നേരത്തെയും അറിയില്ല. അപ്പൊ ഇവര് തമ്മിൽ മെസ്സേജ് ചെയ്യുന്നുണ്ടാവും, കോൾ ഉണ്ടാവും, എപ്പോഴും കാണുന്നവരും ആയിരിക്കില്ല. അപ്പൊ ഇപ്പൊ ഡിസപ്പോയിന്റഡ് ആണ്, പ്രതീക്ഷിച്ച പോലെയുള്ള കാര്യങ്ങളൊന്നും നടന്നുമില്ല, പ്രതീക്ഷിച്ച പോലെ റിലേഷൻഷിപ്പ് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്തുമില്ല. ഇവര് വല്ലോടത്തും അല്ലേ, വെറുതെ ഫോൺ ചെയ്ത് സമയം കളയുന്നവരെ ഇവിടെ അടുത്ത് വല്ലവരും ഒപ്പിക്കാലോ എന്ന് വിചാരിക്കുന്നവരും ഉണ്ട് ഇവിടെ. അപ്പോ ഈ തേർഡ് പാർട്ടിയെ നിങ്ങൾ വിചാരിക്കുന്ന 6 മാസത്തിനുള്ള, അത് മറ്റേ റീഡിംഗ് ആണ് ഞാൻ പറഞ്ഞു, അതിലായിട്ട് ഇതിനൊരു കണക്ഷൻ എനിക്ക് തോന്നുന്നില്ല, മനസ്സിലായോ? നിങ്ങൾ പറഞ്ഞു നേരത്തെ ആ റീഡിംഗ് എടുത്തു, പക്ഷേ ഇതൊരു പേഴ്സണൽ റീഡിംഗ് അല്ലാത്തത് കൊണ്ട് തന്നെ പല എനർജീസ് ആണ് വരുന്നത്. സമയം മാറി, ആ റിലേഷൻ ചിലപ്പോൾ ജനറൽ റീഡിങ് ആ കണ്ടിന്യൂവേഷൻ ആയിട്ട് അപ്പം തന്നെ എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതുപോലത്തെ ഒരു ഇത് കിട്ടുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കുറേ നാൾ കുറേ ദിവസം കഴിഞ്ഞ് തുടങ്ങുന്നുണ്ടായിരിക്കും. എൻറ്റയർലി ഡിഫറെൻറ്റ് റീഡിംഗ് ആണ് ഇവിടെ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇവിടെ? നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക് നിങ്ങളുടെ വ്യക്തി ഇതിനെ ഉപേക്ഷിക്കാൻ നോക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങളായിട്ട് ഒന്നും ചെയ്യണ്ട. എന്നാലും നമുക്ക് ചോദിച്ചു നോക്കാം, നിങ്ങളായിട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വേണമെങ്കിൽ ചെയ്യാന്നാണ് പറയുന്നത്. ഏതായാലും വ്യക്തി ഇപ്പം അറ്റപ്പറ്റേ നിൽക്കുകയാണ്. ഒരു തട്ട് തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തേർഡ് പാർട്ടി കൈവിട്ടിട്ട് ഇങ്ങോട്ട് പോരും. മനസ്സിലായോ? അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ personal transition, resistance to change. ചിലപ്പോ നിങ്ങൾ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാല് ചിലപ്പോ ഈഗോ ഉള്ള ഒരാളാണ്. ചില പല വ്യക്തികൾക്കും പല വ്യക്തികൾക്കും മിക്കവരും ഓവർ സ്മാർട്ട് ആണെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അപ്പോ അവര് ചെയ്യുന്ന എന്തെങ്കിലും തെറ്റുകൾ നമ്മൾ കണ്ടുപിടിച്ചു എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭയങ്കര നാണക്കേടാവും. അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്. കാരണം ഇത് വളരെ സീക്രട്ടീവായിട്ട് കൊണ്ടു നടക്കുന്ന റിലേഷൻഷിപ്പുകളാണ്. ഭാര്യ അറിയല്, ഭർത്താവ് അറിയല്. പക്ഷെ ഭാര്യ അറിഞ്ഞ് ഭർത്താവ് അറിഞ്ഞ് പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ ചിലര് അത് സമ്മതിക്കും, ചിലര് അത് മരിച്ചാലും സമ്മതിക്കില്ല. മനസ്സിലായി? അങ്ങനത്തെ ഒരു ബന്ധം വരും, സിറ്റുവേഷൻ വരും. അപ്പൊ ഇവിടെ നിങ്ങൾ ഇതിനിടയിൽ ഇടപെട്ട് ഇതിലെന്തെങ്കിലും വ്യത്യാസം വരുത്താൻ നോക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയാ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറയില്ലേ, അത് തിരിച്ചടിയാവും നിങ്ങൾക്കെന്നാണ്. നിങ്ങൾ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ട് ഇത് പോകുന്ന ഒരു സിറ്റുവേഷനിലാണ്. ഇത് വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നിങ്ങൾ ആ തേർഡ് പാർട്ടി ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ, ആഹാ നീ പറഞ്ഞിട്ട് വേണം, എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ അടുത്ത വഴക്കിനിതായി. അതിലും ഭേദം മിണ്ടാതിരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ഓട്ടോമാറ്റിക് ഇത് പൊക്കോളും. പക്ഷെ നമ്മൾ ഇടയ്ക്ക് കയറി അത് കോളമാക്കണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? ഇത് തന്നെയാണ് ഗൈഡൻസ്. ഇതിനകത്ത് കയറണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ്, നിങ്ങൾ സെൽഫ് ഡെവലപ്മെന്റ് നോക്കുക. നമ്മള് ഇപ്പൊ ചില സമയത്ത് ചില ആന്റിയും അങ്കിളും കൂടെ നടക്കുന്നതാണ്. ആന്റി ഭയങ്കര സുന്ദരിയായിരിക്കും, അല്ല അങ്കിള് ഭയങ്കര സുന്ദരനായിരിക്കും, നല്ല സ്വഭാവമുള്ള ഒരാൾ എന്ന് നമ്മൾക്ക് പുറത്ത് നിന്ന് നോക്കുമ്പോ. അപ്പോ പക്ഷേ ഈ ആന്റിക്ക് പല ബന്ധങ്ങളുണ്ടാവും, ഈ അങ്കിളിന് പല ബന്ധം. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ആന്റി ഇത്രയും നല്ലൊരു അങ്കിളിനെ കിട്ടിയിട്ട് എന്തിനാണ് പല ബന്ധങ്ങൾ. അതുപോലെ തന്നെ ഈ അങ്കിളിന്റെ കാര്യം നോക്കുമ്പോൾ ഈ അങ്കിൾ എന്തിനാ ഇത്രയും നല്ല ഒരു സ്വഭാവമുള്ള ഒരു ആന്റിയെ കല്യാണം കഴിച്ചിട്ട് ഈ വഴിയെ പോകുന്ന പെണ്ണുങ്ങളായിട്ട് എന്തിനാ ബന്ധം വെക്കുന്നത്? പക്ഷേ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ബന്ധങ്ങളിൽ നിന്ന് ഓരോ എക്സ്പെക്ടേഷൻ ഉണ്ട്. മനസ്സിലായോ? നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഞാൻ വിചാരിക്കും ആ ഞാൻ പെർഫെക്റ്റ് ആണ്, എന്റെ ഭർത്താവ് എന്നെ കൊണ്ട് ഭയങ്കര ഹാപ്പിയാണെന്ന്. പുള്ളിയോട് ചോദിക്കുമ്പോ അറിയാൻ പറ്റും പുള്ളിക്ക് എന്തൊക്കെ ഡിഫക്റ്റ് ആണ് പുള്ളി കണ്ടുവച്ചിരിക്കുന്നത്. അത് അവരുടെ എക്സ്പെക്ടേഷൻസ് ആണ് ഓരോരുത്തരുടെ. എനിക്ക് എൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട കുറെ കാര്യങ്ങൾ ഞാൻ എക്സ്പെക്ട് ചെയ്ത് കിട്ടാതെ വരുമ്പോഴാണ് പല പെണ്ണുങ്ങളും മറ്റു ആണുങ്ങളെ നോക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പുരുഷന്മാരും പല പെണ്ണുങ്ങളെയും നോക്കുന്നത് അങ്ങനെ. അപ്പൊ നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ ഭർത്താവിനെ നോക്കുന്നു, ഭാര്യയെ നോക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ അവർക്ക് എന്താണ് വേണ്ടതും കൂടി നമ്മൾ അറിയണ്ടേ.
അവിടെയാണ് പ്രശ്നം. അപ്പൊ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സെൽഫ് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. കുറേയൊക്കെ നമ്മൾ ഒരാളുടെ ജീവിതത്തിൽ കയറി കഴിയുമ്പോൾ അയാളുടെ ഇഷ്ടാനിഷ്ടങ്ങളും കുറച്ച് നോക്കണം. അല്ലാതെ ഞാൻ ഇങ്ങനെയാണ്, ഭർത്താവിന് സാരി ഉടുക്കുന്നത് ഇഷ്ടം, ഞാൻ ഉടുക്കൂല, എനിക്കിഷ്ടമല്ല, അത് വാരി വലിച്ച് ഉടുക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാ എന്ന് പറയുന്ന ആന്റിമാരുണ്ട്. മനസ്സിലായി? അപ്പൊ നല്ല സുന്ദരികളായ സാരി ഉടുത്ത് പോണ ആന്റിമാരെ അങ്കിൾമാരെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അങ്കിൾമാരുടെ ചില ആന്റിമാർ പറയും, ഷീ എക്സസൈസ് ഒന്നും ചെയ്യൂല, വയറൊക്കെ ചാടി എന്തൊരു കോലമാണെന്ന് പറയും. എന്നിട്ട് നല്ല മസിലുള്ള ചേട്ടന്മാരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അങ്കിൾമാർക്ക് ദേഷ്യം വന്നിട്ട് വല്ല കാര്യമുണ്ട്? അങ്കിളാണെങ്കിൽ മടിയാണ്. അപ്പൊ ഭാര്യ കുറെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഭർത്താവ് അഡ്ജസ്റ്റ് ചെയ്യും. അല്ലാതെ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊള്ളില്ല എന്ന് പറയുന്നുണ്ടോ, തിന്ന് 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 കുടവയറായിട്ട് ഭാര്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചിലപ്പോ അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഭക്ഷണം കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും ഭാര്യ ചീത്ത ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവർക്ക് അറിയാഞ്ഞിട്ടല്ല. അപ്പൊ പല റിലേഷൻഷിപ്പിന്റെ ഇടയിൽ പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ബന്ധം ഇമ്പോർട്ടന്റ് ആവുമ്പോൾ നമ്മളിത് കണ്ടുപിടിക്കണം എന്താണെന്ന്. ബുദ്ധിമുട്ടാണ്, പക്ഷെ നമ്മൾ കണ്ടുപിടിക്കുക. അതനുസരിച്ച് നമ്മൾ അവർക്ക് ജീവിച്ച് കഴിഞ്ഞാൽ ഒരു അഡ്ജസ്റ്റാൻഡിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ട്. പിന്നെ ചില ആണുങ്ങൾക്ക് ഇപ്പൊ ഭാര്യമാര് ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കും ഭർത്താവ് വരുന്നത് നോക്കി. അത് അയാൾക്ക് കുറ്റബോധമായിട്ട് അയാൾ ബിസി ജീവിതത്തിൽ ജോലിയിൽ തിരക്കാണ്, അയാൾക്ക് വൈകിയേ വരാൻ പറ്റുള്ളൂ, അയാൾ ഭക്ഷണം കഴിച്ചിട്ട് വരും. മിക്കവരും പൊതുവെ ഇപ്പൊ ജോലി എടുക്കുന്നവരെല്ലാം മാക്സിമം അവരുടെ എനർജി നോക്കാൻ നോക്കും, കാരണം അവർക്ക് ജോലി എടുക്കണം. അപ്പൊ അവർ കൃത്യസമയത്ത് ഓഫീസിൽ അവൈലബിൾ ആണെങ്കിൽ അവർ കഴിക്കും. ഭാര്യ ഇവിടെ പട്ടിണിക്ക് ഇരുന്ന് ഭർത്താവിനെ കാത്തിരുന്ന് കഴിയുമ്പോ അവരിരുന്ന് ഉറങ്ങുമായിരിക്കും ഈ പുള്ളി വരുമ്പോ. അപ്പൊ പറയും ഞാൻ ഭക്ഷണം കഴിച്ചു, നീ ഭക്ഷണം കഴിച്ച് കിടന്നോ, അവർക്ക് ദേഷ്യം വരും. അപ്പൊ ഇതൊക്കെ ലോജിക് ഇല്ലാത്ത പഴയ കുറെ ആചാരങ്ങളാണ് നമ്മൾ ഈ വെച്ചോണ്ടിരിക്കുന്നത്. അതൊക്കെ മാറണം. നമ്മൾ കാലത്തിനൊടുത്ത് കുറെ മാറണം. വെറുതെ കുറെ വഴക്കുകൾ, കുറെ നഷ്ടബോധങ്ങൾ, കുറെ നിരാശകളൊക്കെ നമ്മൾക്ക് അതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. മനസ്സിലായോ? ആരെയും നമ്മൾ അങ്ങേയറ്റം പ്ലീസ് ചെയ്യാൻ ശ്രമിക്കണ്ട. നമ്മൾ നമ്മളെ ജീവിതം ജീവിക്കണം, എന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. നമ്മളൊട്ടും ഹാപ്പി അല്ല, മറ്റുള്ളവരെ ഹാപ്പി ചെയ്യാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിങ്ങൾ ഹാപ്പി അല്ലെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പൊ അവർക്ക് കൊടുക്കുന്ന ഹാപ്പിനെസ് പോലും അവർക്ക് വേണ്ട, അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും, കുറ്റബോധമായിട്ട് വരും. പിന്നെ അത് റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളിലേക്ക് പോകും. ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്, ചിന്തിച്ച് പ്രവർത്തിക്കുക. മനസ്സിലായോ? അപ്പൊ അതാണ് പറയുന്നത്, നിങ്ങൾ സ്വന്തം കാര്യം സെൽഫ് ഡെവലപ്മെന്റിൽ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്ത് മുഷിഞ്ഞ ഡ്രസ്സുമായിട്ട് ഇങ്ങനെ കുളിക്കലുമില്ല, ജപിക്കലുമില്ല, ഒന്നുമില്ല. നീ കുളിച്ചില്ലേ ഇന്ന്? കുളിക്കാൻ സമയം കിട്ടില്ല, ഭയങ്കര ക്ഷീണം, ഞാൻ ഉറങ്ങട്ടെ. അത് ഓർത്ത് നോക്കിയത് ആണായാലും പെണ്ണായാലും. മനസ്സിലായോ? അങ്ങനെ ചില പ്രശ്നം അത് പാടില്ല. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എന്നാലും നമുക്ക് സന്തോഷത്തോടെ മറ്റുള്ളവരുടെ കാര്യം. അതാണ് നിങ്ങളോട് സെൽഫ് ഡെവലപ്മെന്റ് ചെയ്യണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങൾ കുറച്ചും കൂടെ പാഷനറ്റ് ആയിരിക്കണം, ജീവിതത്തിനോട് കുറച്ചും കൂടെ പാഷൻ ആവണം. നിങ്ങൾ ചെയ്യുന്ന ജോലിയോട്, ചെയ്യുന്ന ഓരോ കാര്യങ്ങളോടും പാഷൻ ആവണം. ഒരു യന്ത്രത്തിനെ പോലെ ആ സ്വിച്ചിട്ട പോലെ കാലത്ത് എഴുന്നേറ്റ് പിന്നെ ഭക്ഷണം, ഉച്ചഭക്ഷണം ഉണ്ടാക്കുക, 5 മിനിറ്റ് ഇരുന്നു, പിന്നെ ഇത് തന്നെ വൈകുന്നേരത്തെ പലഹാരം ഉണ്ടാക്കാൻ, രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കാൻ, ഇത് തന്നെ ജീവിതം. മനസ്സിലായോ? അപ്പൊ യൂണിവേഴ്സ് പറഞ്ഞാൽ കുറച്ച് പാഷനറ്റ്, അധികം ഉണ്ടാക്കണ്ട, കുറച്ച് സാധനം ഉണ്ടാക്കിയ, പക്ഷെ അത് നല്ല ശ്രദ്ധയോടെ പ്രസന്റ് ചെയ്യുക, പ്ലസന്റ് ആയിട്ട് നല്ല സന്തോഷത്തോടെ സംസാരിക്കുക, മക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും. അപ്പൊ കുറേ വ്യത്യാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഇത് നിങ്ങളുടെ ഉള്ളിൽ കുറെ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആ ഫ്രസ്ട്രേഷൻസ് മാറ്റുക. ഫ്രസ്ട്രേഷൻ ഉള്ള ഒരാൾ പുറത്തേക്ക് നോക്കുമ്പോൾ മൊത്തം ഫ്രസ്ട്രേഷൻ ആണ്. ഹാപ്പിനെസ് കണ്ടാലും രണ്ടുപേര് സന്തോഷത്തോടെ ജീവിക്കുന്ന നമുക്ക് അസൂയോ, നമ്മളുടെ വീട്ടിൽ എന്തൊരു പ്രശ്നമാണ്, അവരെന്തൊരു സന്തോഷമാണ്, എങ്ങനെയെങ്കിലും അവരുടെ ജീവിതം നശിപ്പിക്കണം. മനസ്സിലായോ? ഇങ്ങനെയാണ് നെഗറ്റീവ് കാര്യങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ ആദ്യം സന്തോഷമായിട്ടിരിക്കുക. നമ്മളുടെ സന്തോഷം നമ്മളുടെ മനസ്സിലാണ്, പുറത്തല്ല. അത് ആദ്യം മനസ്സിലാക്കുക. അതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് നോക്കാം. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത്? ഫ്ലേർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഒരു ഫ്ലേർട്ട് ആണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയാവാം, നിങ്ങളാവാം, കുറച്ചൊക്കെ ഫ്ലേർട്ടിങ്. റിലേഷൻഷിപ്പിൽ റൊമാൻസ് നിൽക്കണമെങ്കിൽ ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും 19 വർഷം പഴക്കമുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും കുറച്ചൊക്കെ ഫ്ലേർട്ട് ചെയ്യണം. ഒരു രസം, മനസ്സിലായോ? ഭർത്താവിനോടാണെങ്കിലും ഭാര്യയോടൊക്കെ ഫ്ലേർട്ട് ചെയ്യണം. Extend your light hearted energy to others. Flirt ചെയ്യണത് നല്ലതാണെന്നാണ് പറയുന്നത്. ഓക്കെ, you deserve love. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ട്, ഞാൻ കൊള്ളാത്തത് കൊണ്ടായിരിക്കും വ്യക്തി മറ്റുള്ളവരുടെ പുറകെ നടക്കുന്നത് എന്ന് ചിന്തിച്ച് നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങളും സ്നേഹിക്കാൻ അർഹതയുള്ള ഒരാളാണ്. നിങ്ങളുടെ വ്യക്തി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സ്വയം വിലയില്ലാത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. It is safe for you to love. Open your heart to give and receive the highest energy. അപ്പൊ നിങ്ങൾ അങ്ങനെ ഇപ്പോൾ ചിലർ നമ്മൾ കാണുമ്പോഴത്തേക്കും കണ്ണിൽ കണ്ണിൽ നോക്കിയൊക്കെ കൈയൊക്കെ പിടിച്ച് പരസ്യമായിട്ട് ഒരു ടേബിളിന്റെ അപ്പുറത്തിരുന്ന് അപ്പുറത്ത് ഇപ്പുറത്ത് നമുക്ക് എന്തേ കാണിക്കണേന്ന് തോന്നും. മനസ്സിലായോ? അതുപോലെ ഭർത്താവ് അമ്മയും അച്ഛനൊക്കെ ഇരിക്കുമ്പോ കൈ കയറി പിടിക്കുകയോ റൊമാൻറ്റിക് ആയിട്ടൊന്ന് നോക്കിയാലൊക്കെ നാണം വരും. നിങ്ങൾ എന്താ കാണിക്കണം, അച്ഛേ മക്കളുടെ മുമ്പിൽ വെച്ച്, അച്ഛൻ്റെ മുമ്പിൽ വെച്ച്, അമ്മയുടെ മുമ്പിൽ വെച്ച് എന്നൊക്കെ പറഞ്ഞാൽ ചില സമയത്ത് ഭർത്താവിനെ ഇൻസൾട്ട് ചെയ്യും. പ്രായമായിട്ടും എന്ത് വേഷം കെട്ടാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. അങ്ങനെയൊന്നും പാടില്ല. കുറച്ചും കൂടെ ലൈറ്റായിട്ട് പെരുമാറണം എന്നാണ് പറയുന്നത്. കുറച്ചും കൂടെ റൊമാൻറ്റിക് ഒക്കെ ആവാം എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളെ സ്നേഹിക്കുന്നതിൽ ആരിൽ നിന്നാ? നിങ്ങൾ കല്യാണം കഴിച്ച രണ്ടുപേരല്ലേ? അപ്പൊ നിങ്ങൾ ഭർത്താവിനെ കുറിച്ച് സ്നേഹത്തിൽ സംസാരിക്കുന്നതും ഭർത്താവിനോട് ഭർത്താവിനെ കുറിച്ച് സ്നേഹം മറ്റുള്ളവരോട് പറയുമ്പോൾ സ്നേഹം കാണിക്കുന്നതും ഭർത്താവിനോട് നേരിട്ട് സംസാരിക്കുമ്പോൾ കുറച്ച് സ്നേഹത്തിൽ സംസാരിക്കുകയും കുറച്ചൊക്കെ റൊമാൻറ്റിക്. ചിലർ തൊടില്ല ഭർത്താവിനെ, കയ്യിൽ പോലും, മനസ്സിലായി, കയ്യിൽ പോലും തൊടില്ല. എന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ഒന്ന് തൊട്ട് സംസാരിക്കുക, ഇദ്ദേഹം എന്ന് പറയുമ്പോൾ കയ്യിലൊന്ന് പിടിക്കുക, മനസ്സിലായി, അതൊന്നും ചെയ്യില്ല. മസിൽ പിടിച്ച് ഇങ്ങനെ ഇരിക്കും തൊടാൻ. അപ്പൊ അബദ്ധത്തിലൊന്ന് കയ്യൊന്ന് തൊട്ട് തട്ടിക്കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും കാണുന്നു, ഇതൊക്കെയാണ്. അപ്പോൾ കുറച്ചും കൂടെ ലൈറ്റ് ആവുക ലൈഫ്. ഇത്ര സീരിയസ് ഒന്നും ആവണ്ട, ഇത്ര മസിൽ പിടുത്തമൊന്നും വേണ്ട റിലേഷൻഷിപ്പിൽ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാ യൂണിവേഴ്സും ഏഞ്ചൽസും ആരൊക്കെങ്കിലും ആവട്ടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇവിടെ നിർത്തുകയാണ്. സോഡിയാക് സൈൻ വെർഗോ പൈസസ് മാത്രമേ ഇവിടെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. വളരെ ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും സമാധാനവും എല്ലാം തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.